Hello, hi, welcome to നമ്മുടെ ചാനൽ. അപ്പോൾ ആദ്യമായിട്ട് കാണണമെങ്കിൽ ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഈ പുരുഷ കമ്മീഷൻ വേണമെന്ന് പറയുന്ന കുറേ രാഹുൽ ഈശ്വറിൻ്റെ മാതിരിയുള്ള കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടല്ലോ. ഏ സത്യത്തിൽ അത് വേണം. എൻ്റെ ഒരു അഭിപ്രായമാണ്, എൻ്റെ സ്വന്തം അഭിപ്രായമാണ്, അതായിരിക്കില്ല നിങ്ങളെ അഭിപ്രായം. സത്യത്തിൽ അത് വേണം. ഈ ചില ഒരു ആൾക്കാരൊക്കെ പറയുന്നുണ്ട്, ഒരു പുരുഷനെ എങ്ങനെ ഒരു സ്ത്രീയെ ഒൻപത് വട്ടമൊക്കെ പീഡിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു ഉദാഹരണം ഞാൻ ഈ ചേച്ചി പറയുന്നുണ്ട്, കറക്റ്റായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും.
ഒരാളെ എങ്ങനെ ഒമ്പത് പ്രാവശ്യമൊക്കെ പീഡിപ്പിക്കാൻ പറ്റും? ഒരു പുരുഷൻ ഒരു സ്ത്രീയെ റൂമിൽ കയറ്റുകയാണെങ്കിൽ മസാല ദോശയും കുർബാനയും ചൊല്ലാനല്ലല്ലോ.
കറക്റ്റല്ലേ? ഏ ഒരു പുരുഷനെ ഒരു സ്ത്രീ ആ പുരുഷൻ്റെ കൂടെ റൂം എടുത്ത് പോകുക, നമുക്ക് സ്വസ്ഥ ചില നമുക്ക് സ്വസ്ഥമായിട്ട് സംസാരിക്കണമെങ്കിൽ റൂം എടുക്കണം. ഒരു റൂം എടുത്ത് പോകുമ്പോൾ ബുദ്ധിയുള്ളവർക്കാണെങ്കിൽ മനസ്സിലാക്കി കൂടെ മസാല ദോശ ഞാൻ അവിടെ ഇരുന്നിട്ട് ക്യാരം ബോർഡ് കളിക്കാനോ ഒന്നല്ല എന്ന് മനസ്സിലാക്കിക്കൂടെ. അത് കഴിഞ്ഞ് പിന്നെ അതേമാതിരി ഇപ്പം സ്ത്രീകൾക്കുള്ളൊരു കുറേ ആൾക്കാർക്ക് കിട്ടാ, എല്ലാവരും അതേമാതിരിയല്ല, കുറേ ആൾക്കാർക്കുള്ള ഇതാണ്. എന്തെങ്കിലും ഒരാളോടൊരു വൈരാഗ്യം തോന്നിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ചില ബന്ധങ്ങൾ വേണ്ടെങ്കിൽ രണ്ടാൾ രണ്ട് വഴിക്ക് പിരിഞ്ഞു പോകും. കുറേ വർഷങ്ങൾ കഴിഞ്ഞിട്ട് എന്നെ പീഡിപ്പിച്ചു, അവിടെ വെച്ച് പീഡിപ്പിച്ചു, പിന്നെ ഇന്ന സ്ഥലത്ത് ഇന്ന ലോഡ്ജ് മുറിയിൽ കൊണ്ട് അതിക്രൂരമായി പീഡിപ്പിച്ചു. ആ സമയത്തൊക്കെ നാവ് എവിടെ പോയിരുന്നേന്നാണ്. കുറേ കഴിഞ്ഞിട്ടാണോ ഇത് പീഡനമാണെന്ന് മനസ്സിലായത്? ഏ എന്ത് മനുഷ്യന്മാരാണെന്ന് ആലോചിച്ച് നോക്കിക്കേ. എത്ര എത്ര ആൾക്കാരെ ഒരു ഒരു ഉദാഹരണത്തിന് ഒരു സ്ത്രീകളിപ്പോൾ ഒരു കേസ് കൊടുക്കാൻ പോവുകയാണെങ്കിൽ പെട്ടെന്ന് ചിലവരെ കേസൊക്കെ പെട്ടെന്ന് മിനിറ്റ് വെച്ചിട്ട് അയാളെന്നെ പീഡിപ്പിച്ച് ഇയാളെന്നെ അങ്ങനെ കൂടുതൽ ഒരു ഒരു മാതിരി ആൾക്കാരെ കുറിച്ച് അയാളെന്നെ ഇവിടെ തൊട്ടപ്പോൾ അത് ബാഡ് ടച്ചായി. നമ്മൾക്ക് നമ്മളെ ശരീരത്തിൽ ഒരാൾ തൊടുമ്പോൾ നമ്മൾക്ക് മനസ്സിലായിക്കൂടാ അതെന്ത് ടച്ചാണെന്ന് നമുക്ക് ആ ആ സമയത്ത് പ്രതികരിക്കുക. കുറേ കൊല്ലങ്ങൾ കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ അയാളോട് വല്ല ദേഷ്യം ഉണ്ടെങ്കിൽ നമ്മളെന്തെങ്കിലും ചോദിച്ചിട്ട് തരാണ്ടാവുമ്പോൾ ഒക്കെ പോയിട്ട് പോയി കിടക്കും, എന്നെ പീഡിപ്പിച്ചിരുന്നു എന്ന് ആ ഒരു വ്യക്തിയെ അവിടെ വെച്ച് നാണം കെടുത്തണ പോലാണ് നമ്മൾ നാണം കെടലാണ്. അവർ അനുഭവിച്ചവർക്ക് അതിൻ്റെ വില അറിയുള്ളൂ. എന്ത് നിങ്ങൾ ആ സമയത്ത് പ്രതികരിച്ചില്ല? അപ്പോൾ പറഞ്ഞാൽ കൊന്നു കളയുന്നു, എന്താ ഇപ്പോൾ കൊല്ലൂലേ? ഏ ഒരു എനിക്ക് തോന്നുന്നത് ഒരു വിധം ന്യൂസ് ചാനലിലൊക്കെ ഞാനിപ്പോൾ കേൾക്കണം, പന്ത്രണ്ട് തവണ പീഡിപ്പിച്ചു, പത്ത് തവണ ആ സ്ഥലത്ത് കൊണ്ടുപോയി പീഡിപ്പിച്ചു, ഈ സ്ഥലത്ത് കൊണ്ടുപോയി പീഡിപ്പിച്ചു, മറ്റേ സ്ഥലത്ത് കൊണ്ട്. എന്താണിത്? ഇതെന്താ കൃഷിയാണോ? അവിടെ ഇവിടെ ഓരോ വിളവെടുപ്പിന് അവിടെ കുറച്ച് ബാക്കി ഇവിടെ കുറച്ച് ബാക്കി, ആ പന്ത്രണ്ട് സ്ഥലത്ത് ഞാൻ കൃഷി അവിടെയൊക്കെ വെച്ചിട്ടുണ്ടല്ലോ എന്ന് പറയണ മാതിരി. ഒരാളെ സ്വഭാവം നമ്മൾക്ക് ഇഷ്ടമായില്ലെങ്കിൽ അവിടെ വെച്ചിട്ട് ആ ഇഷ്ടമായില്ല കേട്ടോ, ഇനി മേലിൽ ഇത് ആവർത്തിക്കരുത്. ഏ അത് അവിടെ കഴിഞ്ഞു.
അല്ലാണ്ട് കുറേ കാലം കഴിഞ്ഞിട്ട് സത്യം പറഞ്ഞാൽ രാഹുൽ ഈശ്വർ പറഞ്ഞ കുറേ പാവങ്ങൾ കുറേ അനുഭവിക്കുന്നുണ്ട്. അവരിനി ഒന്നിനും പെടാത്ത കുറേ ആൾക്കാർ ഓരോരുത്തരുടെ ദേഷ്യത്തിനും ഇതിനും എല്ലാത്തിനും വേണ്ടിയിട്ട് അനുഭവിക്കുകയാണ്. സത്യം പറഞ്ഞാൽ അതൊക്കെ നിർത്തണം. കാരണം ഇനി ഇനി ഒരാൾക്ക് ആ ഒരു ഗതി വരരുത്. ഏ ദീപക്കിൻ്റെ മാതിരിയുള്ള ഒരു അങ്ങനത്തെ ഒരു അതല്ല, ഓരോ ഓരോരുത്തർക്ക് വരുമ്പോഴാണ് നാളെ എനിക്കായാലൊരു മകനുള്ളതാണ്, എൻ്റെ എനിക്കൊരു സഹോദരനുള്ളതാണ്, നാളെ അവൻ്റെ പേരിലൊക്കെ ഒരു കള്ളക്കേസ് വരികയാണെങ്കിൽ എൻ്റെ പൊന്നു മനസ്സിന് തീരെ കട്ടുറപ്പില്ലാത്ത ആളാണ്. അത് കേൾക്കുമ്പോൾ തന്നെ അത് വീണിട്ടുണ്ടാവും അവിടെ. അതാണ് നമ്മൾക്ക് ഞമ്മ ഞമ്മൾക്ക് ഉപ്പുണ്ട്, അനിയന്മാരുണ്ട്, മക്കളുണ്ട്. ചില തെറ്റ് ചെയ്യണവരുണ്ടെന്നല്ല കേട്ടോ, ചിലർ ചില കുട്ടികളെ പോലും വെറുതെ പെൺ കുഞ്ഞു പെൺകുട്ടികളെ പോലും വെറുതെ വിടാത്ത ചില ആൾക്കാരുണ്ട്. എന്ന് വെച്ചിട്ട് അത് പെണ്ണുങ്ങളിലുണ്ട്, ഏ രണ്ട് പക്ഷത്തുമുണ്ട്. പക്ഷെ അതൊക്കെ ചെയ്തിട്ട് അത് പിന്നീട് അതൊരു പുലിവാല്. പെണ്ണുങ്ങൾക്ക് വനിതാ കമ്മീഷനുണ്ട്, അതേമാതിരി പുരുഷന് വരട്ടെ, ഒരു പുരുഷ കമ്മീഷൻ വരട്ടെ. എന്താ വന്നാലേ ഒരാൾ നമ്മളെ നമ്മൾ നമ്മൾക്ക് ഒരാൾ ഒരാളെ നമ്പർ നമുക്ക് ഇഷ്ടമല്ലെങ്കിൽ നമ്മൾ കൊടുക്കാണ്ട് ഒരാൾക്ക് നമ്മളെ നമ്പർ കിട്ടൂലല്ലോ. ഒരു ഫോണിൻ്റെ സ്വിച്ച് നമ്മളെ കയ്യിലാണ്. നമ്മൾക്ക് ഒരാളോട് സംസാരിക്കാൻ താല്പര്യമില്ലെങ്കിൽ ആ സ്വിച്ച് നമുക്ക് ഓഫാക്കാം. ബ്ലോക്ക് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ടല്ലോ. ആ ഓപ്ഷൻ ഇട്ടാ ബ്ലോക്ക് ചെയ്താൽ പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് കോള് വരില്ലല്ലോ. ഏ നമ്മൾ ഉപയോഗിക്കണ ഫോണിൽ അനാവശ്യ മെസ്സേജ് നമ്മൾക്ക് വരുന്നുണ്ടെങ്കിൽ നമ്മൾക്കത് ബ്ലോക്കാക്കി പോവാം. ഏ ബ്ലോക്കാക്കി പിന്നെ അനാവശ്യ മെസ്സേജ് ഇത്ര തോനെ ചില കേക്ക് കാണണം, ഇത്ര തോനെ മെസ്സേജ് കണ്ടയച്ചിരിക്കുന്നത് എന്താ അത് ബ്ലോക്ക് നമുക്ക് പറ്റാവുന്നിടത്തോളം, അല്ലെങ്കിൽ ആ മെസ്സേജ് എന്താ ബ്ലോക്കാക്കി കളഞ്ഞാൽ ആ കോള് നമുക്ക് പറ്റാവുന്നിടത്തോളം. ഇപ്പം എൻ്റെ നമ്പർ വേറെ ഒരാൾക്ക് കിട്ടണേ, അത് ഞാൻ കൊടുക്കാണ്ടല്ലാണ്ട്, അല്ലെങ്കിൽ എന്നെ പരിചയമുള്ളവർ കൊടുക്കാണ്ടല്ലാണ്ട് ആ നമ്പർ പോവില്ലല്ലോ. അല്ലെങ്കിൽ നമ്മൾ വല്ല പബ്ലിഷ് ചെയ്തിട്ടിരിക്കണം. ഈ ചിലവരൊക്കെ യൂട്യൂബ് ചാനലുമൊക്കെ പബ്ലിഷ് ചെയ്യേണ്ട ഓരോരുത്തരും അത് അവരെ ബിസിനസ്സിൻ്റെ കാര്യങ്ങളൊക്കെ അതന്നെ എന്തോരം ശല്യങ്ങൾ ഓരോരുത്തർ അനുഭവിക്കണമെന്നറിയും. അപ്പോൾ നമ്മളെ നമ്പർ ഇപ്പം നമ്മൾക്കൊരു ഒരിത് വരുമ്പോൾ നമ്മൾക്കത് താല്പര്യമില്ലെങ്കിൽ അത് അവിടെ ഓഫ് ചെയ്യണം, അവിടെ ബ്ലോക്കാക്കണം. പോട്ടെ പുല്ലി. പിന്നെ കുറേ കാലം കഴിഞ്ഞിട്ട് അങ്ങനെ ആക്കി ഇങ്ങനെ ആക്കി. സത്യം പറഞ്ഞാൽ ഒരു പുരുഷ കമ്മീഷൻ കുറേ ആവശ്യമില്ലാത്ത കുറേ പാവങ്ങൾ അനുഭവിക്കുന്നുണ്ട്. ഒന്നിലും ഒരു തെറ്റും ചെയ്യാത്ത ആൾക്കാർ. ഒരു ചിലർ ഇപ്പോൾ ഒരാ ഒരാണും പെണ്ണും അവിടെ നിന്ന് സ്നേഹിക്കണ കാണുമ്പോൾ അവരെ അവരെ ടച്ചും ഇതൊന്നും നമുക്ക് ഇഷ്ടമാവും ആവാണ്ടാവുമ്പോൾ അവർ അവർ ചിലപ്പോൾ നമ്മളെ കണ്ടെന്ന് വിചാരിക്കും. ഒരാണ് ഇതുവരെ വാച്ച് ചെയ്തിട്ട് കണ്ടെന്ന് വിചാരിക്കും. അപ്പോൾ അവരെ വീട്ടിൽ പോയിട്ട് ഇത് പറയണം എന്നുള്ളത് നമ്മളോട് ഉദ്ദേശിക്കുമ്പോഴത്തേന് ഇവർ വീട്ടിൽ പോയിട്ട് പറയുന്നതെന്നാ ആ ആ ആളുണ്ടല്ലോ എന്നെ ഒരു വൃത്തികെട്ട നോട്ടം, എന്നെ ഇങ്ങനെ കയ്യിൽ കയറി പിടിക്കാൻ പോയി. കുട്ടികളടക്കം പറയണതാണ്. അവർക്ക് അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഓരോ കാര്യങ്ങൾ പറയുമ്പോണ്ടല്ലോ. അപ്പം എന്തായാലും ഒരു സ്ത്രീകൾക്കൊരു വനിതാ കമ്മീഷനുള്ള മാതിരി പുരുഷന്മാർക്കും ഒരു വനിതാ പുരുഷ കമ്മീഷൻ വേണം. അപ്പോൾ നിങ്ങളിതിൽ യോജിക്കുന്നുണ്ടോ ഇല്ലേ എന്നൊക്കെ നിങ്ങളെ കമൻറ്റുകൾ ഇതിൻ്റെ അടിയിൽ വരണം. ഓക്കെ, അപ്പോൾ ഓക്കെ, ഇത്രയുള്ള. Okay, bye.